Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur നഗരസഭയിൽ ഭൂമി തരം മാറ്റി നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് കോൺഗ്രസ്. നഗരസഭാ ചെയർമാന്റെ അറിവോടെ ഉദ്യോഗസ്ഥ കോക്കസാണ് ഇതിന് പിന്നിലെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ പാലോളി മെഹബൂബ് ആവശ്യപ്പെട്ടു.
പഴയ ജ്യോതി ടാക്കീസിന് സമീപം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാതെ കയ്യേറ്റം ഒഴിപ്പിച്ചെന്ന് കാണിച്ച് കഴിഞ്ഞ 5/12/2024 നഗരസഭാ സെക്രട്ടറി തഹസിൽദാർക്ക് നൽകിയ കത്തുപയോഗിച്ച് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തി തന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കറിൽ കൂടുതലുള്ള നിലം ഭൂമിക്രമവൽക്കരിച്ച തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ പ്രകാരം കരഭൂമിയാക്കി മാറ്റാൻ കഴിഞ്ഞ വർഷം തണ്ണീർത്തട സംരക്ഷണ കമ്മിറ്റിക്ക് നൽകിയ അപേക്ഷ വില്ലേജ് ഓഫീസർ നിരസിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുമ്പോഴാണ് നഗരസഭാ ചെയർമാൻ ഉൾപ്പെടുന്ന കോക്കസിന്റെ അറിവോടെ ഈ സ്വകാര്യ വ്യക്തിയെ സഹായിക്കുന്നതിന് വേണ്ടി കയ്യേറ്റം ഒഴിപ്പിക്കാതെ ഒഴിപ്പിച്ചെന്ന് കാണിച്ച് റവന്യൂ വകുപ്പിന് കത്ത് നൽകിയത്. ഇത് കാരണം ഈ സ്വകാര്യ വ്യക്തി സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്ന 80 ലക്ഷത്തോളം രൂപ സർക്കാരിന് നഷ്ടമായിരിക്കുകയാണ്. നിയമപ്രകാരം കരഭൂമിയാക്കി തരം മാറ്റുമ്പോൾ തൊട്ടടുത്തുള്ള ഭൂമിയുടെ ഫെയർ വാല്യൂ കണക്കാക്കി അതിന്റെ 10% സർക്കാരിലേക്ക് അടവാക്കണം. എന്നാൽ നഗരസഭാ ചെയർമാൻ ഇടപെട്ട് കയ്യേറ്റം ഒഴിപ്പിച്ചെന്ന കത്ത് സെക്രട്ടറിക്ക് നൽകിയത് കാരണം ഈ വ്യക്തിക്ക് വലിയ തുക ലാഭമുണ്ടാക്കി നൽകുകയും സർക്കാരിന് 80 ലക്ഷം രൂപ നഷ്ടമാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഇതിനു പുറമെ കയ്യേറ്റ ഭൂമി നിലവിൽ ഒഴിപ്പിക്കാത്തതിലും വൻ അഴിമതിയുണ്ട്. പ്രസ്തുത ഭൂമിയോട് ചാരിയൊഴുകുന്ന തോടിന്റെ പാർശ്വഭിത്തി പ്രവൃത്തി മുൻപ് നടത്തിയതിലും വലിയ അഴിമതിയിലാണ് നടത്തിയത്. കഴിഞ്ഞ വർഷം കെട്ടിയ പാർശ്വഭിത്തി മഴ പെയ്തപ്പോൾ പരിപൂർണമായും തകർന്നു വീണു. കരാറുകാരനുമായി ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടും അന്വേഷിക്കണം. ചെയർമാന് ഇത്തരം കാര്യങ്ങളിൽ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഘടകകക്ഷിയിൽപ്പെട്ട സ്ഥിരം സമിതി അധ്യക്ഷനാണ്.
നഗരസഭാ ചെയർമാൻ അവിടെ നഗരസഭാ കൗൺസിൽ ചേരുമ്പോൾ നഗരസഭാ ചെയർമാന്റെ ഇടതും വലതും ഇരിക്കുന്ന ആളുകളാണെന്നില്ല മാധ്യമങ്ങൾ പരിശോധിക്കണം. അല്ല, ഞാൻ അതേ അന്വേഷിക്കണം. നിങ്ങൾ അന്വേഷിക്കൂ, നാട്ടുകാരന്വേഷിക്കട്ടെ. അല്ല അല്ല അതല്ല, നമ്മൾ ഇതിനകത്ത് നഗരസഭാ ചെയർമാൻ അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. ഈ അഴിമതിയിൽ നഗരസഭാ ചെയർമാന് വ്യക്തമായ ബന്ധമുണ്ട് എന്ന് പ്രതിപക്ഷം സംശയിക്കുന്നു. അതെ, അവിടെ എത്ര ആളുകളുണ്ട്, ആരൊക്കെ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഒരു സെന്റ് ഭൂമിക്ക് നഗരസഭാ ചെയർമാനല്ലോ നഗരസഭയുടെ അധിപൻ എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ അതിനകത്ത് അംഗങ്ങളാണ്. അതത് അന്വേഷിക്കട്ടെ. ഞാൻ അതിനകത്ത് നിങ്ങൾ അന്വേഷിക്കും, ആളുകൾ നിങ്ങളത് മാധ്യമങ്ങൾ പുറത്തുവിടും.
കഴിഞ്ഞ 2021 മുതൽ 2025 വരെ നഗരസഭാ പരിധിയിൽ നടന്ന നിലം കരഭൂമിയാക്കി മാറ്റിയതിൽ ലക്ഷങ്ങളുടെ അഴിമതിയും വൻ ക്രമക്കേടും നടന്നിട്ടുണ്ട്. ഇത് മുഴുവനായും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും തദ്ദേശ റവന്യൂ വകുപ്പ് മന്ത്രിമാർക്കും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി, ജില്ലാ കളക്ടർ, വിജിലൻസ് മേധാവി എന്നിവർക്കും പരാതി നൽകുമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. East Live, Nilambur.